ഒന്ന് അമ്മ എന്ന വാക്കും, രണ്ട് അച്ഛൻ എന്ന വാക്കും. പത്ത് മാസം ഒരു കുഞ്ഞിനെ വയറ്റി ചുമന്ന് അവരെ ഈ ഭൂമിയിലേക്ക്, അവനെ അവളെ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ചിടുമ്പോൾ ആ കുഞ്ഞിന്റെ ആദ്യത്തെ വറ്റ് അത് മാറ്റുവാൻ വേണ്ടി അമ്മ തന്റെ കുഞ്ഞിനെ തന്റെ മാറോട് ചേർത്തണയ്ക്കുന്നു. അമ്മയുടെ നെഞ്ചത്തെ അമൃത കുംഭങ്ങളിൽ നിന്ന് ആദ്യത്തെ വറ്റ് ഒരു വൈദ്യുതി തരംഗം പോലെ ത്രസിക്കുമ്പോൾ ആ നിമിഷമാണ് ആ നിമിഷമാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ കലാമുഹൂർത്തം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ, the best artistic moment in a human life. അവിടെ വിട്ടുപോകുന്ന ഒരു പേരുണ്ട്, വിയർപ്പിന് പോലും സ്നേഹ സ്നേഹത്തിന്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച അച്ഛനെന്ന വാക്ക്, അച്ഛനെന്ന വ്യക്തി. ഈ രണ്ടു പേരും നിങ്ങൾ ഓർത്തിരിക്കുക.